മലയാളത്തിന്റെ അനശ്വര നടൻ ജയന്റെ ഓർമ്മകൾക്ക് 44 വർഷം തികഞ്ഞു. ജയൻ ഫാൻസ് വെങ്ങരയുടെ ആഭിമുഖ്യത്തിൽ ഓർമ്മദിനം ആചരിച്ചു.
ഇന്നും പ്രേക്ഷക മനസ്സിൽ ജീവിക്കുന്ന മലയാള സിനിമയുടെ അതുല്യ പ്രതിഭയാണ് നടൻ ജയൻ. പല ആക്ഷൻ രംഗങ്ങളും ഡ്യൂപ്പിന്റെ സഹായമില്ലാതെ അഭ്രപാളിയിൽ അനശ്വരമാക്കിയ പ്രതിഭ മൺമറഞ്ഞിട്ട് 44 വർഷം തികഞ്ഞു. 1980 നവംബർ 16-നാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ജയൻ ഫാൻസ് വെങ്ങരയുടെ ആഭിമുഖ്യത്തിൽ ഓർമ്മദിനം ആചരിച്ചു. എല്ലാ വർഷവും ജയൻ അനുസ്മരണത്തിന്റെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനവും നടത്തുന്നു. ജയൻ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ ആണെന്ന് കൂട്ടായ്മയിലെ അംഗങ്ങൾ പറയുന്നു. ഒപ്പം ജയന്റെ സിനിമകൾ കാണാൻ ദൂരസ്ഥലങ്ങളിൽ വരെ പോയ ഓർമ്മകളും ഇവർ പങ്കുവെക്കുന്നു.
ജയൻ നമ്മൾ ആദ്യകാലത്തെ ചെറുപ്പത്തിലേ കാണുന്നൊരു ആക്ഷൻ ഹീറോ. പിന്നെ പിന്നെ അത് കുറച്ച് കാലം കഴിയുന്തോറും നമുക്കത് അയാളൊരു ആ ഇതും ശബ്ദവും അയാളെ ആരോഗ്യവും എല്ലാം നമ്മളെ സ്വാധീനിച്ചത് തന്നെ. ജയന്റെ ഒട്ടുമിക്ക എല്ലാ പടം കണ്ടിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ പറയാൻ അങ്ങനെ ഇപ്പം മനുഷ്യമൃഗമുണ്ട്, ശരപഞ്ചരമുണ്ട്, നായാട്ടുണ്ട്, കരിമ്പനയുണ്ട്, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട് ഇപ്പോൾ.
VT Purushothaman, Manoj Choorikkad, Patteri Shaiju, Madappally Raveendran, KV Pramod, KP Rajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.